ആങ്ങളയുടെ ഭാര്യ ഫർഹബി പറഞ്ഞ പ്രകാരം അതാ ഒരു വേലക്കാരി പെണ്ണിനെ കൊണ്ടുവന്നിരിക്കുന്നു. ഫർഹബിക്ക് സമാധാനം പോയി എന്ന് തന്നെ പറയാം. അവൾ സുഖമായി കിടക്കുന്ന ആ ഒരു സമയം, റൂമിൽ അവളും കുഞ്ഞും ഉറങ്ങുന്ന ആ രാവിലെ സമയങ്ങൾ, അതെല്ലാം ഇപ്പോൾ അവൾക്ക് നഷ്ടമായിരിക്കുകയാണ്. കാരണം ഇപ്പോൾ വന്ന പെണ്ണ് അത്ര പോരാ. കാരണം എൻ്റെ ഭർത്താവിനെ കൂടുതലായിട്ട് അവൾ വശീകരിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ അതാ അവൾക്ക് തോന്നി തുടങ്ങുകയാണ്. അവൾ പാത്രം കഴുകുമ്പോഴും അവൾ ക്ലീൻ ചെയ്യുമ്പോഴുമെല്ലാം കൂടെ അവൾ നിൽക്കുകയാണ്. എന്നാൽ അവളുടെ ആങ്ങള ചോദിക്കാണ്, അല്ല നീ ഇപ്പം എന്താ പഴയ പോലെ കിടക്കാനും ഉറങ്ങാനൊന്നും പോണില്ലല്ലോ? മറ്റത് നീ എപ്പോഴും ഇങ്ങനെ ഉറങ്ങി തൂങ്ങിയിട്ടായിരിക്കുമല്ലോ. ഇതിപ്പോൾ എന്താ സംഭവം? ഇപ്പം നീ അങ്ങ് ആക്റ്റീവായല്ലോ. അതെ, എനിക്കവിടെ കിടക്കാനൊരു സമാധാനം വേണ്ടേ? അതെന്താ, എല്ലാ പണികളും ഇവള് ചെയ്യുമല്ലോ, ഇവള് ഉഷാറല്ലേ? ഉം, ഉഷാറൊക്കെ തന്നെയാണ്. പിന്നെന്താ നിനക്കിത്ര ബേജാറ്? അല്ലേ, എല്ലാ കാര്യത്തിലും ഉഷാറായാലും കുറച്ച് കേടാണല്ലോ. ഒരു കണ്ണില്ലാഞ്ഞാലേ അത് പറ്റില്ല. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആഹാ, നിനക്കും തോന്നിയോ സംശയരോഗം? സംശയരോഗം എന്നല്ല, നമ്മൾ ശ്രദ്ധിക്കാനടുത്ത് ശ്രദ്ധിക്കാഞ്ഞാലേ. ഉം, വേറൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. സത്യം പറഞ്ഞാൽ ആ പെണ്ണ് വന്നത് മുതൽക്ക് തന്നെ ഫർഹബിക്ക് ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയാവാം, പറയാൻ പറ്റൂലല്ലോ. ആണും പെണ്ണും ഒത്താൽ എന്തും ആവാന്നല്ലേ. ഞാനിങ്ങനെ ഇവിടെ കിടന്ന് കുട്ടീനെ ഉറക്കിക്കൊണ്ട് നിന്നാലേ എൻ്റെ പുതിയാപ്പിളിനെ വേറെ ആരെങ്കിലും കൊണ്ടുപോകും. എന്നാലും ചെങ്ങായിക്ക് ഒന്നുകൊണ്ട് വിട്ടുമാറി നിന്നൂടെ? ഇതെന്തിനാ ഓളെ പിന്നാലെ നടക്കണത്? അന്ന് ബെഡ്റൂമിൽ അതാ മുഹ്സിനയുടെ ആങ്ങളെത്തിയപ്പോൾ നാത്തൂൻ്റെ ചോദ്യം, അല്ല നിങ്ങളെന്തിനാ ഓള് പണിയെടുക്കുമ്പോഴൊക്കെ ഓളെ പിന്നാലെ അങ്ങനെ നടക്കണത്? ഒന്ന് മാറി ഒഴിഞ്ഞ് നിന്നൂടെ നിങ്ങൾക്ക്? എല്ലാത്തിനും ഉണ്ടല്ലോ ഒപ്പം നടക്കണത്. പിന്നെന്താടി, ക്യാഷ് കൊടുത്ത് ആളെ നിർത്തുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് നോക്കണ്ടേ അവൾ ചെയ്യണ കാര്യങ്ങളൊക്കെ? അതെ, വല്ലാതെ നിങ്ങളോളെ പിന്നാലെ അങ്ങ് നടക്കണ്ട കേട്ടോ. എന്താടി, പാവപ്പെട്ട ഫാമിലിയിൽപ്പെട്ട കുട്ടിയല്ലേ, നമ്മൾ കുറച്ചൊരു പരിഗണന കൊടുക്കണ്ടേ? നിങ്ങൾ കൊടുത്തോളി, കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ? പക്ഷേ ഓളായിട്ട് വല്ലാതെ ടച്ചിങ്ങിന് പോകണ്ടെന്നാണ് പറയണത്. നീ തെറ്റിദ്ധരിക്കല്ലോ കേട്ടോ, അങ്ങനത്തെ ഒരു ചിന്ത എനിക്കില്ല. ആർക്കറിയാം, കുറച്ച് തണ്ടു തണ്ടിയുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ ആർക്കായാലും മനസ്സിലുണ്ടാവും ചെറിയൊരു ആഗ്രഹമൊക്കെ. നിങ്ങൾ വേണ്ടാത്തിന് നിൽക്കാതെ അങ്ങോട്ട് പോയിക്കോളി പുറത്തേക്ക് എവിടേക്കെങ്കിലും പണിക്കൊക്കെ. അല്ലാതെ ഇവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണെന്തിനാ? മഴയല്ലേടി, മഴയത്ത് ഇപ്പം എന്ത് പണിക്ക് പോവാനാ? ഒന്നുമില്ല, നിങ്ങൾ ആ അടുക്കളേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നോളി, എന്നാൽ തന്നെ എനിക്ക് സമാധാനമാണ്. സത്യം പറഞ്ഞാൽ ഫർഹബിക്ക് സമാധാനം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അവൾ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഉമ്മയെയും പെങ്ങന്മാരെയും എല്ലാം ഇറക്കി വിടാൻ ധൈര്യം കാണിച്ചവളാണ്. അവരെല്ലാം പോയിട്ട് അവൾക്കൊറ്റയ്ക്ക് വീട്ടിലെ പണി ഒരുമിച്ചെടുക്കുവാനാവില്ല എന്നുള്ള രീതിയിൽ ഒരു വേലക്കാരിയെയും വെച്ചു. ഹോ, അതോടുകൂടി അവളുടെ ഉറക്കവും പോയി. വേലക്കാരിയെ വെച്ചപ്പോൾ തന്നെ സമാധാനമില്ല, തൻ്റെ ഭർത്താവ് അവളോട് സംസാരിക്കുന്നുണ്ടോ മിണ്ടുന്നുണ്ടോ എന്നൊക്കെ. അതെ, നിങ്ങൾ അവളോട് സംസാരിക്കണ്ട, എന്തെങ്കിലും ചോദിക്കാനും പറയണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം. ഫർഹബിയുടെ ആജ്ഞ ശരിക്കും ഫിറോസിന് പറ്റിയില്ല. ഫർഹബി, നീ എന്തേ എന്നെ കുറിച്ച് കരുതിയത്? ഏ അല്ലേ, എനിക്ക് കുറച്ച് ശ്രദ്ധിക്കാൻ ഞാൻ പറ്റൂലല്ല, വല്ലാതെ ഓവറാവണ്ട കേട്ടോ, ആവശ്യത്തിനൊക്കെ മതി. എന്താ എനിക്ക് അവളോട് സംസാരിച്ചാൽ? ഒന്നുമില്ല, സംസാരിച്ചോളി, ഞാൻ നിങ്ങളോട് പറഞ്ഞോ? പിന്നെന്താ നീ പറഞ്ഞത്? ആവശ്യമില്ലാതെ വെറുതെ ആരപ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും സംസാരിക്കാൻ പോണേ? അവനവനക്ക് ഏൽപ്പിച്ച ഡ്യൂട്ടിയുണ്ട്, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുക എന്നല്ലാതെ നീ വിചാരിച്ച പോലെ ഒന്നുമല്ല. അതെ, നിങ്ങൾ എന്താ പുറത്തൊന്നും പോകാതെ ഇവിടെ നിൽക്കണത്? മഴയല്ലേ, അതുകൊണ്ട് ലീവ് എടുത്തതാണ്. ഓ അങ്ങനെ, ഇപ്പോൾ വേലക്കാരി വന്നപ്പോൾ മഴയും ഒക്കെ തുടങ്ങി, മഴയത്ത് ലീവ് എടുക്കാൻ പറ്റാത്ത പോലെ ആയി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി അല്ലേ? നീ എഴുതാപ്പുറം വായിക്കരുത് ദയവായി. എന്ത് വേണ്ടി, എന്തിന് ഇത്രയും വലിയൊരു വീടും ഇതൊക്കെ നിങ്ങൾ, നിൻ്റെ പണിയാണ് എല്ലാവരെയും ആട്ടിവിട്ട് ഇവിടെ നിൽക്കുക എന്നൊക്കെ ഉള്ളത്. ഇപ്പം എന്തായി, ഒറ്റക്കായപ്പോൾ ഹെൽപ്പിന് ആളില്ലാതായില്ലേ? പെ പെങ്ങന്മാരെയും എല്ലാവരും കൂടി പറഞ്ഞയച്ചു. മൊഹ്സിയെ ഓട്ടോ വിളിച്ച് പറഞ്ഞയച്ചു. എന്തൊക്കെയാണ് റബ്ബേ, എനിക്കറിയുന്നില്ല. സത്യം പറഞ്ഞാൽ മുഹ്സിനയുടെ ആങ്ങളക്ക് കുറ്റബോധം തോന്നി തുടങ്ങിയോ? തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെയും പെങ്ങന്മാരെയും ആ ഒരു ചെറ്റക്കുടിലേക്ക് പറഞ്ഞയച്ച ആ മകൻ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തതാവോ? എന്തൊക്കെ തന്നെയാലും തൻ്റെ ഉമ്മ, തൻ്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർ, അവരെയൊക്കെ കാണുവാൻ അവന് കൊതിയുണ്ടാകുമോ? ഒരിക്കലും ഞാൻ ചെയ്ത പ്രവൃത്തി നീച പ്രവൃത്തിയാണ് എന്നുള്ള ആ ഒരു വാർത്ത അവനറിയുമ്പോൾ പടച്ചറബിനോട് പൊറുക്കലിനെ തേടുമോ? കരഞ്ഞ് ദുആ ചെയ്യുമോ? അങ്ങനെ അതാ മുഹ്സിനയെ അറബിയുമ്മ വിളിക്കുന്നു. മുഹ്സി റെഡിയായില്ലേ? തലാലേ മോനെ റെഡിയല്ലേ? ആ ഓക്കെ. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി സിനാന്റെ ഉപ്പയുടെ അടുക്കലേക്ക് പോകുന്നു. മുഹ്സിനയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം. ഉപ്പാ, ഉപ്പയുടെ പൊന്നുമോൻ എവിടെയായാലും ഉപ്പ അതെനിക്ക് കണ്ടുപിടിച്ച് തരുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവൾ ആ സമയവും മനസ്സിൽ പടച്ചറബിനോട് പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.